ഹലോ, നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ഒരു ചുരിദാർ പാൻറ്റിന് എങ്ങനെയാണ് നമ്മുടെ അലാസ്റ്റിക് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ എല്ലാ എല്ലാ പാൻറ്റിനും നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് അലാസ്റ്റിക് വെക്ക വെക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് പല മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ നമ്മൾ ഈ ഒരു മെത്തേഡാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ബാക്കി മെത്തേഡ് നമ്മൾ വരും ദിവസങ്ങളിൽ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്നൊരു ഒന്നേകാ ഒന്നര ഇഞ്ച് വീതിയുള്ളൊരു എലാസ്റ്റിക്കാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിതുപോലെ പാൻറ്റിൻ്റെ ബാക്ക് സൈഡ് നമ്മൾ രണ്ടായിട്ടാണ് മടക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അതുകണ്ടോ, രണ്ടായിട്ട് മടക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു എലാസ്റ്റിക്കിൻ്റെ നീളം എന്ന് പറയുന്നത് കറക്റ്റ് പകുതിയായിട്ടല്ല നമ്മൾ എടുക്കുന്നത്. ആ ഒരു പകുതിയേക്കാളൊരു ഒന്നര ഇഞ്ച് ഉണ്ടോ, ഇതുപോലെ രണ്ടായിട്ട് മടക്കി കഴിയുമ്പോൾ അതിനേക്കാളൊരു ഒന്നര ഇഞ്ച് അധികം കിട്ടുന്ന രീതിയിലാണ് നമ്മൾ എലാസ്റ്റിക് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതായത് പകുതിയേക്കാളൊരു ഒന്നര ഇഞ്ച് അധികം ഉണ്ടാവും. അപ്പം ഇത് രണ്ടായിട്ടാണ് നമ്മൾ മടക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നര ഇഞ്ച് അധികം കിട്ടുന്ന രീതിയിലുള്ള അത്രയും നീളത്തിലാണ് നമ്മൾ എലാസ്റ്റിക് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണിത് എലാസ്റ്റിക് ഇതിനകത്ത് സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ നമ്മൾ ആ ഒരു പാൻറ്റിൻ്റെ പോർഷൻ ഇതുപോലെ വിരിച്ച് വെക്കുക. അപ്പോൾ പാൻറ്റിൻ്റെ ഉൾവശത്താണ് നമ്മൾ എലാസ്റ്റിക് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പൊട്ടപ്പുറത്താണ് വെക്കുന്നത്, നല്ല വശം പുറത്തേക്കാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലൊരു ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക. എൻ്റെ പോർഷൻ ചെറുതായിട്ടൊന്ന് ചവിട്ട് വീതിക്ക് ഒരു സ്റ്റിച്ച് ഇടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്ത് ഈ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വരാം. അപ്പോൾ അതിനായിട്ട് ഇത് നമ്മൾ ഒന്നര ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ സെൻ പകുതിയല്ല, നേർ പകുതിയേക്കാളും ഒരു ഒന്നര ഇഞ്ച് അധികമുള്ള എലാസ്റ്റിക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ അളവ്. അപ്പോൾ ഇത് ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എൻ്റെ ഭാഗത്ത് വെച്ചിട്ട് ചെറുതായിട്ട് ചെറിയൊരു മടക്ക് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, തുണി ചെറുതായിട്ടൊന്നുള്ളിലേക്ക് മടക്കിയിട്ട് ഒരു ചവിട്ട് വീതിക്ക് നമ്മൾ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ എന്ത് ചെയ്യുക, തുണിയുടെ മേലെ എലാസ്റ്റിക് വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് എൻഡിൽ മടക്കി കൊടുക്കുക. എന്നിട്ട് എലാസ്റ്റിക് ചെറുതായിട്ടൊന്ന് വലിച്ച് പിടിക്കണേ. എലാസ്റ്റിക് ഒന്ന് ചെറുതായിട്ടൊന്ന് വലിച്ച് പിടിച്ചിട്ട് ഈ ഒരു എൻഡ് ചെറുതായിട്ട് മടക്കിയിട്ട് ഈ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് കൊടുക്കുക. ഈ രീതിയിലാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു അലാസ്റ്റിക്കിൻ്റെ ഈ ഒരു ലാസ്റ്റിലേക്ക് എത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അലാസ്റ്റിക് ഒന്ന് വലിച്ചിട്ട് നമ്മുടെ തുണിയുടെ എൻ്റെ ഭാഗം കണ്ടോ ഇതുപോലെ കറക്റ്റാക്കി വെച്ചിട്ട് ഒന്ന് വലിച്ച് പിടിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു എൻഡിൽ ഇതുപോലെ ചവിട്ട് വീതിക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പല മെത്തേഡിൽ പലരും ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു മെത്തേഡാണ് നിങ്ങൾക്ക് ഫസ്റ്റായിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ വരും ദിവസങ്ങൾ വേറെ മെത്തേഡ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ രീതിയിൽ എന്ത് ചെയ്യാം, നമുക്ക് ഫസ്റ്റ് അലാസ്റ്റിക്കിൻ്റെ എൻഡ് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ആ ഒരു എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു സൈഡ് stitching കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇത് ഈ ഒരു അലാസ്റ്റിക് കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ആ സ്റ്റിച്ച് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു അലാസ്റ്റിക് മടക്കി കൊടുക്കുക കണ്ടോ, ഇതുപോലെ കറക്റ്റാക്കിയിട്ട് മടക്കിയിട്ട് ഈ ഒരു ജസ്റ്റ് ഒന്ന് നിവർത്തി പിടിച്ചാൽ മതി, ചുളി കൊണ്ട് കാണാൻ. എന്നിട്ട് ഈ ഒരു എൻഡിലൂടെ തന്നെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതായത് ഉൾവശത്തൂടെ കേട്ടോ, നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് ആ ലൈൻ കാണുന്നുണ്ടല്ലോ, ആ ലൈനിലൂടെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം എന്ത് ചെയ്യുക, ഒരു ആൾ എൻഡ് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക കണ്ടോ. എൻഡ് ഭാഗം അലാസ്റ്റിക് വെച്ചാൽ ആ എൻഡ് ഭാഗം ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതുപോലെ മടക്കിയിട്ട് എന്ത് ചെയ്യുക കണ്ടോ, ഇതുപോലെ ഒന്ന് വലിച്ചു പിടിച്ചിട്ട് ആ ഒരു ഉൾവശത്ത് തന്നെ ഉണ്ടല്ലോ, മടക്കി വെച്ച ഉള്ളിലെ വശം ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ മുകൾ ഭാഗം കാണാറുണ്ടല്ലോ, അതാ. അപ്പോൾ അത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്താൽ കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് എന്ത് ചെയ്യുക, ആ ഉള്ളിലെ എൻഡ് വശത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുക കണ്ടോ, ഇതുപോലെ. അതായത് നമ്മൾ കറക്റ്റ് ആ ഒരു അലാസ്റ്റിക് വലിച്ച് വെച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് അടിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇതുപോലെ ചുളിഞ്ഞിരിക്കും. അപ്പോൾ കറക്റ്റ് ജസ്റ്റ് ഒന്ന് വലിച്ച് വെച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു ഉള്ളിലെ സൈഡിലൂടെ എന്ത് ചെയ്യുക, ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് വേണ്ടി ഒത്തിരി വീഡിയോസ് നമ്മളെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇൻസ്റ്റാ പേജിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കാണുക. tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഒത്തിരി ടിപ്സ് അതിനകത്ത് നിന്ന് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, ഉള്ളിലെ സൈഡ് ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് ഫുള്ളായിട്ട്. ഇത് നമുക്ക് ഏതൊരു പാൻറ്റും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് ആ ഒരു രീതിയിൽ അതിന് കോമൺ ആയിട്ടുള്ളതാണ് നമ്മൾ കാണിച്ചു തരുന്നത്. ഇത് ബാക്ക് സൈഡിൽ മാത്രം അലാസ്റ്റിക് വെച്ചിട്ട് ഫ്രണ്ട് അലാസ്റ്റിക് ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ബാക്ക് പാർട്ടിൽ മാത്രം അലാസ്റ്റിക് വെച്ച് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു എൻഡ് വശം ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ആ ഒരു വശം കൂടെ നമ്മളൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതിപ്പോൾ നമ്മൾ ആ ഒരു രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നല്ലപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് നിവർത്തി കൊടുക്കാം കേട്ടോ. ഒന്ന് വലിച്ച് വിട്ട് കൊടുക്കുക. അപ്പോൾ കറക്റ്റ് ആ ഒരു ചുളിവൊക്കെ കറക്റ്റായിട്ട് എല്ലായിടത്തും യൂണിഫോമായിട്ട് നമുക്ക് കിട്ടും. ഒരേപോലുള്ളൊരു ഡിസൈൻ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ആ ഒരു എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ആ ഒരു എൻഡ് ഉണ്ടല്ലോ, ഫസ്റ്റ് ഈ ഒരു തലഭാഗത്തൂടെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി എളുപ്പം. അല്ലെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. അപ്പം ജസ്റ്റ് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്തിട്ട് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കൈ കൈ സ്ലീവ് ഡിസൈൻ നമ്മളൊരു എലാസ്റ്റിക് വെച്ചുള്ള സ്ലീവ് ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോസ് ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്കിതിൻ്റെ സെൻറ്ററിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. ഇപ്പോൾ ഏകദേശം വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു സ്റ്റിച്ച് കൂടിയും കൊടുത്തു കഴിഞ്ഞാൽ ഫുൾ സേഫ് ആയിട്ട് അവിടെ നിന്നോളൂ. കണ്ടോ, കറക്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു എലാസ്റ്റിക് നമുക്ക് അതിനകത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, സെൻറ്ററിൽ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. അപ്പോൾ അതും കൂടെ വേണമെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊടുത്താൽ മതി, ഓപ്ഷണലാണ്. അപ്പോൾ രണ്ട് സൈഡും കൊടുത്താൽ തന്നെ ഓക്കെയാണ്. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ സെൻറ്ററിൽ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവിടെ നിന്നോളും. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതേ അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു എലാസ്റ്റിക് നമുക്ക് അവിടെ സെറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അറിയാത്തവരുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ വരും ദിവസങ്ങളിൽ വേറെ പല മെത്തേഡ് നമ്മൾ കാണിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.